ആന്തൂർ നഗരസഭയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലിനീകരണ നിയന്ത്രണ അവാർഡ്. മികച്ച മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും അവ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് നൽകി വരുന്ന അവാർഡിൽ നഗരസഭാ വിഭാഗത്തിലാണ് ആന്തൂർ നഗരസഭ ഒന്നാം സ്ഥാനത്തിന് അർഹമായത്. പെരിന്തൽമണ്ണ രണ്ടും മട്ടന്നൂർ മൂന്നും സ്ഥാനങ്ങൾ നേടി.
കാര്യക്ഷമമായ മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ കഴിഞ്ഞ വർഷം സുദീർഘമായ മികവ് പുലർത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സർക്കാർ സ്വകാര്യ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ, റീസൈക്ലിംഗ് യൂണിറ്റുകൾ എന്നീ വിഭാഗങ്ങളെയാണ് ഈ വർഷത്തെ അവാർഡിനായി പരിഗണിച്ചത്. ജലവായു മലിനീകരണ നിയന്ത്രണത്തിൽ കഴിഞ്ഞ വർഷം കൈവരിച്ച നേട്ടങ്ങൾ, ഊർജ്ജ സംരക്ഷണത്തിനും ജലസംരക്ഷണത്തിനും നടപ്പിലാക്കിയ പദ്ധതികൾ, പരിസ്ഥിതി സംരക്ഷണത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ, സാമൂഹിക പ്രതിബദ്ധതയോടെ നടപ്പിലാക്കിയ പൊതുജനോപകാരപ്രദമായ പദ്ധതികൾ തുടങ്ങിയവയാണ് അവാർഡ് നിർണയത്തിൽ പരിഗണിച്ച വിഷയങ്ങൾ. ഹരിതവൽക്കരണത്തിന്റെ ഭാഗമായി മാങ്ങാട്ടുപറമ്പ് കെ എ പി ക്യാമ്പ്, അമ്മയും കുഞ്ഞും ആശുപത്രി, കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ്, പൂവത്തുഞ്ചാൽ ശ്മശാനം, എ കെ ജി ഐലൻഡ് എന്നിവിടങ്ങളിൽ പതിനായിരം ഫലവൃക്ഷ തൈകൾ നടുകയും സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. കടമ്പേരിയിൽ പൂജ്യം ദശാംശം എട്ട് എട്ട് സെന്റ് സ്ഥലം വിലക്ക് വാങ്ങി മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചതും മാങ്ങാട്ടുപറമ്പ് ശാന്തിതീരം വാതക ക്രിമറ്റോറിയം സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചതും നഗരസഭയിലെ എല്ലാ വീടുകളിൽ നിന്നും ഖരമാലിന്യം ശേഖരിച്ച് സംസ്കരിച്ച് കയറ്റി അയക്കുന്നതും രണ്ടു കോടിയിൽ പരം രൂപ ചിലവഴിച്ച് തളിയിൽ കുഞ്ഞുകുളം, കടമ്പേരി ബക്കളം കുളം നവീകരിച്ചതും നഗരപരിധിയിലെ എല്ലാ പൊതുകിണറുകളും നവീകരിച്ച് കുടിവെള്ള സംരക്ഷണ പ്രവർത്തനം നടത്തിയതുമാണ് ആന്തൂർ നഗരസഭയെ നേട്ടത്തിനർഹമാക്കിയ പ്രധാന പദ്ധതികൾ. ജൂൺ പതിനൊന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് വെള്ളാറിലെ കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജിൽ ചേരുന്ന പൊതുയോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡുകൾ വിതരണം ചെയ്യും. News bureau, Taliparamba.